മലയാളി കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരരാണ് ബഷീർ ബഷിയും കുടുംബവും. ബഷീറുടെയും സുഹാനയുടെയും മഷൂറയുടെയും യൂട്യൂബ് ചാനലുകൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലെ വിശേഷങ്ങൾ എല്ലാം തന്നെ യൂട്യൂബ് ചാനലിലൂടെ താരങ്ങൾ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ ബഷീർ ബഷി പങ്കുവെച്ച പുതിയ വീഡിയോയും ശ്രദ്ധ നേടുകയാണ്. A day in my life വീഡിയോയുമായാണ് താരം എത്തിയിരിക്കുന്നത്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ബഷീർ ബഷി വീഡിയോ പങ്കുവെക്കുന്നത്. എന്തുകൊണ്ടാണ് താൻ വീഡിയോ പങ്കുവെക്കുന്നത് കുറഞ്ഞത് എന്ന് ബഷീർ ബഷി വീഡിയോയിൽ പറയുന്നുണ്ട്. ഒപ്പം സുഹാന ഗർഭിണിയാണോ എന്ന സോഷ്യൽ മീഡിയയുടെ സംശയങ്ങൾക്കും വീഡിയോയിൽ മറുപടി നൽകുന്നുണ്ട്. ബഷീർ ബഷിക്കൊപ്പം സുഹാനയും മഷൂറിയും വീഡിയോയിൽ എത്തുന്നുണ്ട്. കുറേ നാളുകളായി വ്ലോഗ് ചെയ്തിട്ട് ഒരു മൂഡില്ലായിരുന്നു, ബിസിനസ്സും കാര്യങ്ങളുമായി തിരക്കിലായിരുന്നു. പിന്നെ എനിക്കൊരു താല്പര്യമില്ലായിരുന്നു, ഒരു എനർജി കിട്ടുന്നുണ്ടായിരുന്നില്ല. മഷൂന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഫിൽട്ടർ ഇട്ട് സ്ലിമ്മായി എന്നൊക്കെ കണ്ടിരുന്നു. സോനു ഗർഭിണിയാണെന്നും കണ്ടുവെന്നാണ് ബഷീർ ബഷി പറയുന്നത്. എന്നാൽ അതൊരു ഫുഡ് ബേബിയാണ്, ഫുഡ് കഴിച്ച് തടി വെച്ചതാണ്, എനിക്കൊരു കുടവയർ വെക്കാൻ പാടില്ല എന്നായിരുന്നു സുഹാനയുടെ മറുപടി. അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് അവൾക്ക് ഇഷ്ടമുള്ളതുപോലെ നടക്കാൻ അനുവദിക്കൂ, ഭർത്താവായ ഞാൻ അനുവദിക്കുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് എന്താണ് എന്ന് ബഷീർ ബഷി ചോദിക്കുന്നുണ്ട്. അന്നാണെങ്കിൽ ഞാൻ ലൂസായ ഷർട്ടുമായിരുന്നു ഇട്ടത്. കമന്റുകൾ കണ്ട് ഞാൻ അതെന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിച്ചു പോയെന്നും സുഹാന പറയുന്നുണ്ട്. സുഹാന ഗർഭിണിയാണോ, എത്ര മാസമായി, എപ്പോഴാണ് പ്രസവം എന്നൊക്കെയാണ് ചോദിക്കുന്നത് എന്ന് ബഷീർ പറയുന്നത്. ഞങ്ങൾ അറിയാത്ത കാര്യം നിങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്നും ബഷീർ ചോദിക്കുന്നുണ്ട്.